നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. അസം സ്വദേശിയായ 13 വയസ്സുകാരിയെ തേടിയുള്ള അന്വേഷണം 27 മണിക്കൂർ പിന്നിടുമ്പോഴും ഒരു സൂചനയും ലഭിക്കാതെ പോലീസ് കുഴയുകയാണ്. കഴക്കൂട്ടത്തെ അതിഥി തൊഴിലാളിയുടെ മകളെ ഇന്നലെ രാവിലെ 10 മണിയോടെയാണ് കാണാതായത്. കുട്ടി കന്യാകുമാരിയിലേക്കുള്ള ട്രെയിനിൽ കയറിയതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലും പരിസര പ്രദേശങ്ങളിലും അന്വേഷണം നടത്തിയെങ്കിലും വിവരമൊന്നും ലഭിച്ചില്ല. പെൺകുട്ടി റെയിൽവേ സ്റ്റേഷനിലെത്തിയതിന്റെ തെളിവുകൾ CCTVയിൽ നിന്ന് ലഭിച്ചിട്ടില്ല. പെൺകുട്ടി ചെന്നൈയിലുള്ള സഹോദരന്റെ അടുത്തും എത്തിയില്ലെന്ന് അന്വേഷണത്തിൽ മനസ്സിലായി. കുട്ടി നെയ്യാറ്റിൻകര വരെ ഉണ്ടായിരുന്നതായി ട്രെയിനിൽ ഉണ്ടായിരുന്ന യുവതി പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. മറ്റേതെങ്കിലും സ്റ്റേഷനിൽ ഇറങ്ങിയോ എന്ന് പരിശോധിക്കുന്നു. സഹോദരങ്ങളോട് വഴക്ക് കൂടിയതിന് അമ്മ വഴക്ക് പറഞ്ഞതിനാണ് കുട്ടി വീട് വിട്ടിറങ്ങിയത്. അസമിൽ നിന്നുള്ള തൊഴിലാളിയുടെ കുടുംബം കേരളത്തിലെത്തിയിട്ട് ഒരു മാസമാകുന്നതേയുള്ളൂ. അസമീസ് ഭാഷ മാത്രമാണ് കുട്ടിക്ക് അറിയാവുന്നത്. കന്യാകുമാരി പോലീസുമായി സഹകരിച്ചാണ് അന്വേഷണം. വിവരം ലഭിക്കുന്നവർ 94 97 96 01 13 അല്ലെങ്കിൽ 112 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണം. കളിയിക്കാവിള, മാർത്താണ്ഡം, നാഗർകോവിൽ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് പെൺകുട്ടിക്കായി തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പോലീസ് സംഘം കളിയിക്കാവിള ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. പെൺകുട്ടിയെ കാണാതായത് ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും അറിയിച്ചു. 4 ടീമായി തിരിഞ്ഞാണ് പോലീസ് അന്വേഷണം. സർക്കാർ ശക്തമായി ഇടപെട്ടിട്ടുണ്ട്. പോലീസ് പരമാവധി ശ്രമിക്കുന്നതായി മന്ത്രി കുടുംബത്തെ സന്ദർശിച്ച ശേഷം പറഞ്ഞു. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലെ 6 പ്ലാറ്റ്ഫോമുകളും ട്രെയിനുകളും സ്റ്റേഷൻ പരിസരവും പരിശോധിച്ചതായി റെയിൽവേ സംരക്ഷണ സേന അറിയിച്ചിട്ടുണ്ട്. രാവിലെ 5:30 സ്റ്റേഷന് പുറത്ത് കുട്ടി നിൽക്കുന്നത് കണ്ടതായി വിവരം ലഭിച്ചു. കുട്ടി ബീച്ച് ഭാഗത്തേക്ക് പോകാനുള്ള സാധ്യത കണക്കിലെടുത്ത് പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗങ്ങളിലെ CCTV ദൃശ്യങ്ങൾ തമിഴ്നാട് പോലീസ് പരിശോധിക്കുന്നു. കന്യാകുമാരിയിൽ കുട്ടിയെ കണ്ടെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറയുന്നുണ്ട്. എന്നാൽ ഇത് സ്ഥിരീകരിക്കാൻ CCTV ദൃശ്യങ്ങൾ കിട്ടിയിട്ടില്ല. കന്യാകുമാരിയിൽ തീവണ്ടിയിൽ കുട്ടി എത്തിയതിനും തെളിവില്ല. ഇതും പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. പാറശാല വരെ തീവണ്ടിയിൽ കുട്ടി ഉണ്ടായിരുന്നു എന്നതിന് സ്ഥിരീകരണമുണ്ട്. അതിനപ്പുറത്തേക്കുള്ള ഏത് തീവണ്ടി സ്റ്റേഷനിൽ വേണമെങ്കിലും കുട്ടി ഇറങ്ങാം. ഈ സാഹചര്യവും പരിശോധിക്കുന്നുണ്ട്. കന്യാകുമാരി ബീച്ചിൽ തമിഴ്നാട് പോലീസിന്റെ പരിശോധന നടക്കുന്നുണ്ട്. പരിസരത്തെ കടകളിലും ഫോട്ടോഗ്രാഫർമാരെയും കുട്ടികളുടെ ചിത്രം കാണിച്ചു. കന്യാകുമാരിയിൽ പോലീസ് പരിശോധന വ്യാപകമാക്കി. ബസ് സ്റ്റാൻഡിൽ ഉൾപ്പെടെ പോലീസിന്റെ പരിശോധന തുടരുകയാണ്. കുട്ടിയുടെ ഫോട്ടോ ആളുകളെ കാണിച്ചാണ് പരിശോധന. അന്വേഷണത്തിൽ ശുഭപ്രതീക്ഷയെന്നും DCP Bharat Reddy പറഞ്ഞു. കന്യാകുമാരിയിൽ കണ്ടെന്ന് മൊഴി ലഭിച്ചു. CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണെന്നും DCP പറഞ്ഞു. ഇന്നലെ ഉച്ചയ്ക്ക് ബംഗളൂരു കന്യാകുമാരി ട്രെയിനിലാണ് കുട്ടി കന്യാകുമാരിയിലേക്ക് പോയത്. കുട്ടി കന്യാകുമാരിയിലേക്കുള്ള ട്രെയിൻ യാത്ര ചെയ്തുവെന്ന് യാത്രക്കാരി ഭവിത അറിയിച്ചിരുന്നു. തമ്പാനൂരിൽ നിന്നാണ് ട്രെയിൻ കയറിയത്. കുട്ടി ട്രെയിനിലിരുന്ന് കരയുന്നത് കണ്ടാണ് യാത്രക്കാരിയായ ഭവിത ഫോട്ടോ എടുത്തത്. ഫോട്ടോ എടുക്കുന്നത് കണ്ടതോടെ കുട്ടി കരച്ചിൽ നിർത്തുകയും ചെയ്തു.